കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്ത്യൻ സിനിമയിലെ രണ്ട് ബ്രഹ്മാണ്ഡ ചിത്രങ്ങളാണ് അണിയറയിൽ ഒരുങ്ങുന്നത്. രണ്ടും സൂപ്പർ ഹിറ്റായി മാറിയ രണ്ട് ചിത്രങ്ങളുടെ രണ്ടാം ഭാഗങ്ങൾ ബാഹുബലി ദ കൺക്ലൂഷനും യന്തിരൻ ടൂവും. പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന രണ്ട് ചിത്രങ്ങളും റെക്കോർഡിനു വേണ്ടിയുള്ള മത്സരത്തിലാണ്. തമിഴിൽ സൂപ്പർ ഹിറ്റ് സംവിധായകൻ ശങ്കർ അണിയിച്ചൊരുക്കുന്ന യന്തിരൻ ടൂവിൽ രജനീകാന്താണ് നായകൻ. ബോളിവുഡ് സൂപ്പർ താരം അക്ഷയ് കുമാറാണ് വില്ലനായി എത്തുന്നത്. എസ് എസ് രാജമൗലി ഒരുക്കുന്ന ബാഹുബലി ദ കൺക്ലൂഷനിൽ പ്രഭാസും റാണ ദഗുപതിയുമാണ് പ്രധാന വേഷങ്ങളിൽ. റെക്കോർഡ് തുകയ്ക്കാണ് രണ്ട് ചിത്രങ്ങളുടെയും സാറ്റലൈറ്റ് വിറ്റുപോയിരിക്കുന്നത്. ബാഹുബലി the കൺക്ലൂഷന്റെ സാറ്റലൈറ്റ് അവകാശം അൻപത്തി ഒന്ന് കോടി രൂപയ്ക്കാണ് സോണി എന്റർടൈൻമെന്റ് സ്വന്തമാക്കിയത്. തെലുങ്ക് അവകാശം ഇരുപത്തി ആറ് കോടിക്കും മലയാളം തമിഴ് അവകാശങ്ങൾ ഇരുപത് കോടിക്കുമാണ് വിറ്റുപോയിരിക്കുന്നത്. എല്ലാം കൂടി നൂറ് കോടിക്കടുത്ത് വരും. എന്നാൽ യന്തിരൻ ബാഹുബലിയെ കടത്തിവെട്ടിയിരിക്കുകയാണ്. സാറ്റലൈറ്റ് അവകാശത്തിന്റെ കാര്യത്തിൽ ഇന്ത്യൻ സിനിമയിലെ തന്നെ പുതിയ റെക്കോർഡാണ് യന്തിരൻ ടു സ്വന്തമാക്കിയത്. നൂറ്റിപ്പത്ത് കോടിക്കാണ് സി ടി വി യന്തിരന്റെ സാറ്റലൈറ്റ് അവകാശം സ്വന്തമാക്കിയത്. ഹിന്ദി, തെലുങ്ക്, തമിഴ് ഭാഷകളിലെ സാറ്റലൈറ്റ് അവകാശമാണ് സി ടി വിക്കുള്ളത്. പതിനഞ്ച് വർഷത്തേക്കുള്ള അവകാശമാണ് സി ടി വി സ്വന്തമാക്കിയിരിക്കുന്നത്. ഇരുന്നൂറ്റി അൻപത് കോടി രൂപ മുതൽ മുടക്കിൽ പുറത്തിറങ്ങിയ ബാഹുബലിയുടെ ഒന്നാം ഭാഗമായിരുന്നു ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന മുതൽ മുടക്കുള്ള സിനിമ. അതിലും ഉയർന്ന മുതൽ മുടക്കിലാണ് രണ്ടാം ഭാഗം രാജമൗലി അണിയിച്ചൊരുക്കുന്നതും. അവിടെയും യന്തിരൻ ടു ബാഹുബലിയെ പിന്നിലാക്കി. നാനൂറ് കോടി രൂപയാണ് ചിത്രത്തിന്റെ മുതൽ മുടക്ക്. ലൈക പ്രൊഡക്ഷൻസ് ആണ് ചിത്രം നിർമ്മിക്കുന്നത്. ത്രീ ഡി ചിത്രമാണ് യന്തിരൻ ടു ഒരുക്കുന്നത്. Jurassic Park, Iron Man, Avengers തുടങ്ങിയ സിനിമകൾക്ക് വേണ്ടി പ്രവർത്തിച്ച അമേരിക്കയിലെ ഏറ്റവും മികച്ച അനിമോട്രോണിക്സ് കമ്പനിയായ ലെഗസി ഇഫക്ട്സ് ആണ് സിനിമയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്. ഇതുകൂടാതെ ചിത്രത്തിന്റെ സംഘട്ടന സംവിധാനത്തിലുമുണ്ട് ഹോളിവുഡ് സാന്നിധ്യം. ട്രാൻസ്ഫോമേഴ്സിന്റെ സംഘട്ടനം ഒരുക്കിയ കെന്നി ബേറ്റ്സ് ആണ് യന്തിരൻ ടുവിന്റെ സംഘട്ടന സംവിധായകൻ. ഒറ്റ ഇന്റർവെൽ പഞ്ചിന് ഒരു വർഷത്തിലധികം ആളുകളെ പിടിച്ചിരുത്താൻ കഴിയുമെന്ന് തെളിയിച്ച ചിത്രമാണ് ബാഹുബലി. ആദ്യ ഭാഗം പുറത്തിറങ്ങി രണ്ടു വർഷത്തോളമായിട്ടും ആളുകൾ കാത്തിരിക്കുന്നത് ക്ലൈമാക്സിൽ അവശേഷിപ്പിച്ച ആ സസ്പെൻസിന് വേണ്ടിയാണ്. ഏപ്രിൽ ഇരുപത്തിയെട്ടിനാണ് ചിത്രം ലോകവ്യാപകമായി തിയേറ്ററിലെത്തുന്നത്. ബാഹുബലി തിയേറ്ററിലെത്താൻ ഒരു മാസം മാത്രമാണ് അവശേഷിക്കുന്നത്. എന്നാൽ യന്തിരന്റെ റിലീസ് തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. സിനിമയുടെ അവസാനഘട്ട ചിത്രീകരണം പുരോഗമിക്കുകയാണ്. ലൈഫ് ഓഫ് പൈയുടെ വി എഫ് എക്സ് ടീമാണ് യന്തിരനിലും പ്രവർത്തിക്കുന്നത്. ഒന്നാം ഭാഗത്തിന്റെ കലാസംവിധാനം നിർവഹിച്ച സാബു സിറിൽ ബാഹുബലിയുടെ തിരക്കിലായതിനാൽ മുത്തുരാജാണ് യന്തിരന്റെ കലാസംവിധാനം ചെയ്യുന്നത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക A B C Malayalam.